ഹരികൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന് ഉച്ചപൂജയും കളഭച്ചാർത്തുമെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു കേട്ടോ. ഇന്ന് പൂർണ്ണത്രയേശനായിട്ടാണ് ഭഗവാൻ ശ്രീലകത്ത് നിൽക്കുന്നത്. എന്തായിരുന്നു ഐശ്വര്യം എന്നറിയുമോ? നാല് കൈകളോടുകൂടി ചതുർബാഹുവായിട്ടാണ് ഇന്ന് പൂർണ്ണത്രയേശൻ ശ്രീലകത്ത് ഭക്തരെ അനുഗ്രഹിച്ച് അങ്ങനെ നിൽക്കുന്നത്. ശംഖും ചക്രവും സ്വർണത്തിന്റെ കൊടുത്തിട്ടുണ്ട്. ചന്ദനം ചാർത്തിയ ഗദയും ഒരു വിടർന്ന താമരപ്പൂവും ഭഗവാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചുറ്റിക്കിടക്കുന്ന സർപ്പത്തിന്റെ അനന്തന്റെ മുകളിൽ ഭഗവാൻ കയറി അങ്ങനെ ഇരിക്കുകയാണ്. അനന്തൻ കുട പോലെ പത്തി നിവർത്തി പിടിച്ചിട്ടുമുണ്ട്. ഒരു കാല് നിലത്തേക്ക് തൂക്കിയിട്ടിട്ട് മറുകാല് മടക്കി വെച്ചിട്ട് അനന്തന്റെ മുകളിൽ അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ഭഗവാൻ. എന്തായിരുന്നു കാഴ്ചയെന്നറിയുവോ? മഞ്ഞപ്പട്ട് ഭഗവാൻ ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. അരയിൽ കിങ്ങിണി അങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കുന്നത് കാണായിട്ടോ. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ട് മാലയും ഒരു പതക്കമാലയും ഒരു വളയമാലയും എല്ലാം ഭഗവാൻ അണിഞ്ഞിട്ടുണ്ട്. സർവ്വ ആഭരണ വിഭൂഷിതനായിട്ട് ആ നെയ്വിളക്കിന്റെ ശോഭയിൽ അങ്ങനെ ശോഭിച്ച് നിൽക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ശംഖചക്ര ഗദാ പത്മധാരിയായ പൂർണ്ണത്രയേശനായി ഭഗവാൻ അനന്തന്റെ മുകളിലിരിക്കുന്ന ആ കാഴ്ച മനസ്സിലൊന്ന് നിറച്ചിട്ട് ആ പാതാരവിന്ദങ്ങളിൽ ശിരസ് ചേർത്ത് കൈകൂപ്പി നമ്മുടെ സങ്കടങ്ങളെല്ലാം അർപ്പിച്ചോളൂ. സാക്ഷാൽ ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്, യാതൊരു സംശയവും വേണ്ട. ഹരികൃഷ്ണ. സർവം ഗുരുവായൂർ കണ്ണൻ.